അത്രയും പഴക്കമുണ്ട് ഞങ്ങളുടെ കിണറിന്. പക്ഷേ പിന്നീട് എപ്പോഴോ ഒരു സമയത്ത് അത് വെള്ളം പറ്റുന്ന സമയത്ത് കൂടുതൽ കുഴിച്ച സമയത്ത് പിന്നീട് വരുന്ന വെള്ളമെന്ന് വെച്ചാൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ കളർ വെള്ളം കലക്കിയതിനേക്കായി കഷ്ടമായിട്ടാണ് വരുന്നത്. അതെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഉപയോഗിക്കണമെങ്കിൽ തലേന്നേ നമ്മൾ പിഴിച്ച് വെച്ച് നമ്മൾ അരിച്ച് വൃത്തിയാകണം, എങ്കിലും മാത്രമേ പറ്റൂ. പക്ഷേ ആ വെള്ളം കൊണ്ട് നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും പശയേക്കായി കഷ്ട അവസ്ഥയായി മാറും. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത്, ഉടമ്പടിയൊക്കെ വെച്ച സമയത്ത് അന്നേരവും ഞാൻ അതൊന്നും വെച്ചിട്ടില്ല. കാരണം എനിക്ക് വേറെയും വലിയ വലിയ കാര്യങ്ങളാണല്ലോ എന്ന് വെച്ചാൽ അതൊക്കെയാണ് വെച്ചത്. പക്ഷേ ഞാൻ വെച്ച കാര്യങ്ങളേക്കായി കൂടുതൽ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തന്നെ. ഈ 2 വർഷം കൊണ്ട് ഞാൻ ഉപ്പ് ഇവിടുന്ന് കൊണ്ടുവന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇടും, ഞങ്ങൾക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് 2 വർഷം കൊണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ, കാരണം ഇതൊക്കെ കൺമുന്നിൽ കാണുന്ന സത്യങ്ങളാണ്. കാരണം ഇത്രയും വർഷം ഞാൻ ജീവിച്ച് എൻ്റെ ആ വീട്ടിൽ ജീവിച്ച് കണ്ടതാണ്. അത്രയും മഞ്ഞയായിട്ട് കണ്ട ആ വെള്ളം ഈ 2 വർഷം കൊണ്ട് എങ്ങനെ ഇത് ഈ ഉപ്പൊക്കെ ഇട്ട സമയത്ത്, അതുകൊണ്ട് ഓരോ വേനൽ ഇപ്പോൾ വരുമ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോഴും അമ്മ പറഞ്ഞു നേരത്തെ എനിക്ക് രാഹുലെ ഉപ്പിഴണേ, വെള്ളത്തിന് വേറെ ഇതാണ്. ഇപ്രാവശ്യം അതുപോലെ തന്നെ സംഭവിച്ചു. ഇതൊക്കെ കാണുമ്പോൾ അതാണ് നമ്മുടെ സത്യം എന്ന് മനസ്സിലാക്കുന്നത്, പിന്നെ കൂടെ ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. അടുത്തതായിട്ട് പറയാൻ വരുന്നത് എൻ്റെ അമ്മൂമ്മയുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് പറയാൻ വരുന്നത്. അമ്മൂമ്മ മാമൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ മോശം പോന്ന്, എന്നാ വേദന, വയറൊക്കെ വീങ്ങിയിരിക്കുന്നെന്നൊക്കെ പറഞ്ഞ് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഗ്യാസിൻ്റെ അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് മാറുന്നില്ല. പിന്നീട് അവിടെ നമ്മൾ ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോയി. കൊണ്ടുചെന്നപ്പോൾ അവർ പറഞ്ഞ് ഇത് അമ്മൂമ്മയ്ക്ക് നട്ടെല്ലിന് കംപ്ലൈൻ്റാണ്, അകന്നിരിക്കുവാണ്, പ്രായമായതുകൊണ്ട് തന്നെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല, പകരം നിങ്ങൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് 45 ദിവസം നന്നായിട്ട് ബെഡ് റെസ്റ്റ് എടുക്കണം. ബെഡ് റെസ്റ്റ് എടുക്കുന്നതിനകത്തിരിക്കുവാണ് കാര്യം. കാരണം ഈ 45 ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആ ദിവസങ്ങൾ കൂടുമെന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ കൊണ്ടുവരാൻ. അപ്പോൾ എല്ലാവരും മക്കൾ ഹോം നേഴ്സിന് വെക്കുന്ന കാര്യം പിന്നെ അമ്മയൊരു മോളും ബാക്കി 2 ആങ്ങളമാരും. ഞങ്ങൾ തീരുമാനിച്ചു നമ്മുടെ കടമയെ അത് ചെയ്യേണ്ടത്, വീട്ടിൽ കൊണ്ടുവരാൻ തീരുമാനിച്ച്. അമ്മ പറഞ്ഞ് ഞാൻ നോക്കാം. അപ്പം എനിക്കതാണ് പറയുന്നത്, ഞാൻ അമ്മയുടെ തന്നെ അമ്മേ അങ്ങനല്ല, ദൈവം എനിക്ക് തന്നൊരവസ്ഥയാണ്, ഒരു അവസ്ഥയല്ല, ദൈവം എനിക്ക് തന്നൊരു കാര്യമാണ്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഈ ഓരോ കാര്യങ്ങൾ പുറത്തു പോയി ചെയ്യുന്നതിനേക്കാൾ വീട്ടിലുള്ളത് ആദ്യം ചെയ്ത് തീർക്കാതെ എങ്ങനെ ഞാൻ പുറത്തു പോയി ചെയ്താൽ എനിക്ക് എന്ത് പുണ്യമോ കിട്ടുന്നത്. ഞാൻ അമ്മയ്ക്ക് അന്നൊരു ബുദ്ധിമുട്ടായിരുന്നു, സ്ത്രീ ആയതുകൊണ്ട് അമ്മൂമ്മ ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, നാളെ അമ്മയ്ക്ക് വന്നാൽ ഞാൻ ചെയ്യണ്ടായോ, അമ്മൂമ്മയ്ക്കും അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ കൊച്ചുമോനായ ഞാൻ അമ്മൂമ്മ, ഞാൻ പിന്നെ അമ്മ അങ്ങനെയൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്ക് വന്നാൽ ഞാൻ ചെയ്യണം, ഇതൊക്കെ എനിക്ക് സന്തോഷപൂർവ്വം ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അമ്മൂമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അമ്മൂമ്മയുടെ എല്ലാ കാര്യങ്ങളും അപ്പോഴത്തേക്കും അമ്മൂമ്മയ്ക്ക് യൂറിൻ ട്യൂബ് ഇട്ട് യൂറിൻ ബാഗ് ഇട്ട് അമ്മയുടെ മോഷനെല്ലാം ഞാൻ തന്നെ എടുക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത് സന്തോഷപൂർവ്വം എനിക്ക് ചെയ്യാം. കാരണം എനിക്ക് അതിനകത്ത് അറപ്പോ വെറുപ്പോ എന്തോ, കാരണം അതാണ് ആ കർത്താവ് എനിക്ക് തന്ന ഒരു ശക്തിയും സ്നേഹവും അതാണ്. അപ്പോഴത്തേക്ക് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നു. 45 ദിവസം വേണമെന്ന് പറയുന്നു. അത്രയും കംപ്ലീറ്റ് എല്ലാം വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ കൂടെ നിൽക്കുന്നു, ക്ലാസ്സിന് പോവാതെ നിന്ന് തന്നെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് 10-ാമത്തെ ദിവസം മോശം പോകണമെന്ന് പറയുന്നു. ഞാനെല്ലാം ചെയ്തു വെച്ചിട്ട് പുറത്തിറങ്ങി. അമ്മൂമ്മ എന്നെ വിളിക്കുന്നു. കഴിഞ്ഞതിന് ശേഷം ചെന്ന് കാണുമ്പോൾ കാണുന്നത് മോശന് പകരം വന്ന് തളം കെട്ടിക്കിടക്കുന്ന ബ്ലഡാണ് കാണുന്നത്. ആദ്യമായിട്ട് കണ്ട് നമുക്കൊരു പേടിയും വെപ്രാളവും. വീണ്ടും പോകണമെന്ന് പറഞ്ഞ് വീണ്ടും മോഷന് പകരം ബ്ലഡ് വരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ പറയുന്നത് ഇത് ഉള്ളിൽ നിന്ന് എവിടെയോ, ആദ്യത്തെ പരിശോധന അവർ പറഞ്ഞു ഇത് ഉള്ളിൽ നിന്ന് എവിടുന്നോ വരുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഇത് നല്ല ചികിത്സയ്ക്ക് എവിടെയും കൊണ്ടുപോകണം, കാരണം എൻഡോസ്കോപ്പിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കാരണം ഇത് എവിടുന്നോ വരുന്നത് എന്തോ ആണ്. കാരണം എൻ്റെ അടുത്ത് ഞാൻ ആ അമ്മൂമ്മയെ നോക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് മോഷൻ അല്ല ബ്ലഡ് വന്നതിനകത്ത് മാംസത്തിൻ്റെ അംശം വല്ലതും ഉണ്ടോ വേറെയൊക്കെ ഉണ്ടോ എന്ന്. എനിക്കതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ എന്തൊക്കെയോ പറയുന്നു. അവർ പറഞ്ഞ് എൻഡോസ്കോപ്പിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുചെല്ലുന്നു. അവിടുന്ന് ഇതൊക്കെ പറയുന്നത് എൻഡോസ്കോപ്പി ചെയ്യാൻ പറയുന്നു. എൻഡോസ്കോപ്പി ഒന്നും ചെയ്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. രണ്ടാമത്തൊരു എൻഡോസ്കോപ്പി ചെയ്തെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരസുഖങ്ങളുമില്ല. പ്രായമായ ചില സ്ത്രീകൾക്ക് കുടലിൻ്റെ ഭാഗത്ത് ചില തടുപ്പ് പോലെ വരും, അത് പൊട്ടുമ്പോൾ ആ പൊട്ടുന്ന ബ്ലഡാണ് ഈ പോകുന്നത്, അല്ലാതെ പേടിക്കാനുള്ള ഒന്നുമില്ലെന്ന് പറയുന്നു. അപ്പോൾ ആദ്യത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ട്യൂബും കാര്യങ്ങളും എല്ലാം ഇട്ടിരുന്നതായിരുന്നു. ട്യൂബ് ഇട്ടേന്നൊക്കെ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആദ്യത്തെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ നട്ടലിന് ഇങ്ങനെ ജോയിൻസിനകത്ത് അകൽച്ചയുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. അതിനു മുമ്പ് തന്നെ വേറൊരു കാര്യം തന്നെ അമ്മൂമ്മ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കിടത്തി ചികിത്സിക്കുന്ന സമയത്തിന് എല്ലാ ദിവസവും തൈലം പുരട്ടിയും ഉപ്പിട്ട് അമ്മൂമ്മയ്ക്ക് വെള്ളം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും, ഞാൻ ബൈബിള് വായിക്കുന്ന സമയത്ത് അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് ബൈബിള് വായിക്കുകയും അല്ലെങ്കിൽ ഫ്രണ്ടിലാണെങ്കിൽ തന്നെ ഉറക്ക ബൈബിള് വായിക്കുക അമ്മൂമ്മയ്ക്ക് കേൾക്കത്ത രീതിയിലൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് ബ്ലഡ് വന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ അമ്മൂമ്മയ്ക്ക് തൈലവും കാര്യങ്ങളും എല്ലാം പുരട്ടി കൊടുത്ത് ഒന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞു. കാരണം ഞാൻ നോക്കിയ അമ്മൂമ്മയെ, അപ്പോൾ വേറൊന്നും വരുത്തല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ പോയി ഒന്നുമില്ല. അതുപോലെ തന്നെ ആദ്യ ഹോസ്പിറ്റലിൽ യൂറിൻ ബാഗും ട്യൂബെല്ലാം ഇട്ടു. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്തിനാണ് രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ചോദിക്കുന്നത് എന്തിനാ ഈ യൂറിൻ ബാഗൊക്കെ ഇട്ടേക്കുന്നത്, അമ്മൂമ്മയ്ക്ക് എന്ത് വേറെ വല്ല പ്രശ്നമുണ്ടോ? അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ആദ്യ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഇങ്ങനെ നട്ടലിന് കംപ്ലൈൻ്റ് ഉണ്ട്, അതുകൊണ്ട് അനങ്ങലിൽ 45 ദിവസം കിടക്കണം. അപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും ഇങ്ങനെ കിടക്കത്തില്ല, നട്ടലിന് കംപ്ലൈൻ്റ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ വേദനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർക്ക് ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റില്ല, കെട്ടിയെല്ലാം വെക്കുമെന്ന് പറഞ്ഞ്. അവർ പറഞ്ഞു ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കണം, എക്സ്റേ എടുത്ത്. അപ്പം ഇതാരാ പറഞ്ഞു ഒരു കുഴപ്പമില്ല. അങ്ങനെ ട്യൂബും എല്ലാം എടുത്ത് കിടന്നു പോയ അമ്മൂമ്മ അന്ന് എണീച്ച് 12-ാമത്തെ ദിവസം തിരിച്ച് നടന്ന് വീട്ടിൽ വന്ന് ഇന്നും പയറ് പോലെ നിന്ന് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന. അതാണ് എൻ്റെ അടുത്ത സാക്ഷ്യങ്ങൾ പറയുന്നത്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് എൻ്റെ വീടിനടുത്ത് ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന ഇതിനു മുമ്പ് തന്നെ ഞാൻ പള്ളിയിൽ പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. എൻ്റെ വീടിനടുത്ത് സെൻറ്റ് ജൂഡ് എന്നൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ ഇതിനു മുമ്പ് ഞാൻ പോവുകയും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ ചേച്ചിയുടെ മോൻ അവിടുത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവനെയും കൊണ്ട് പരീക്ഷയ്ക്ക് 6 ദിവസം അവന് പരീക്ഷ ഉണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ അവനെ കൊണ്ടാക്കിയിട്ട് അവിടെ ഇരിക്കും. കാരണം അവൻ്റെ പരീക്ഷ തീർന്നിട്ട് അപ്പോൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ആ സമയത്ത് ഇവിടുത്തെ ജപമാല റാലി വരാറൊക്കെ ആയായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് ഒരു കൊന്ത വേണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കൊന്ത കാശ് കൊടുത്ത് വാങ്ങാനും ഒക്കെ സാധിക്കുന്നതാണ്. ഞാൻ ആ കൊന്ത ഒരു അവിടെ പറഞ്ഞ്, മാതാവേ, ഞാൻ 7 ദിവസമുണ്ട്, ഇനി ഒരു 6 ദിവസം പരീക്ഷയുണ്ട്. ഞാൻ ഈ 6 ദിവസം പരീക്ഷ അവനെയും കൊണ്ട് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കൊന്ത തരണേന്ന് പറഞ്ഞു. കൊന്ത എന്നെ കൊണ്ട് കാശില്ലാതെ കാശ് കൊടുത്ത് വാങ്ങാൻ സാധിക്കാത്തതുകൊണ്ടല്ല, ഒരു കൊന്ത ഇവിടുന്ന് കിട്ടുവാണെങ്കിൽ ഞാനത് അത്രത്തോളം പുണ്യം അവിടുത്തെ ഹൃദയത്തിൽ നിന്ന് അവിടുത്തെ സ്വർഗത്തിൽ നിന്ന് തരുന്നതാണെന്ന് വിചാരിക്കും എന്ന് വിചാരിച്ചു അതൊരു കഫത്തിൽ നിന്നോ മലത്തിൽ നിന്നോ മൂത്രത്തിൽ നിന്നോ എന്ത് വിധത്തിൽ കിട്ടിയാലും ഞാനത് പൊന്നു പോലെ സ്വീകരിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുത്തെ എല്ലാ ദിവസവും 6 ദിവസവും 5 ദിവസവും എല്ലാ ദിവസവും അവിടുത്തെ ഓരോ ദിവസവും ഈശോയെയും മാതാവിനെയും ഔസേപ്പുജാരൻ പിതാവ് ഉണ്ണിയേശുവിനെയും കൊണ്ട് നിൽക്കുന്ന തെക്കെ തൊഴുത് പ്രാർത്ഥിക്കും. അഞ്ചാമത്തെ ദിവസമായപ്പം ഞാൻ നോക്കാൻ നേരത്ത് ഒരു കൃപാസന പത്രം അവിടുത്തെ ഇവിടെ കിടക്കുന്ന പടിയിൽ കിടക്കുന്ന ഞാനത് എടുത്തിട്ട് പറഞ്ഞ്, അവനെ 6 ദിവസം പറഞ്ഞ് എന്തോ എനിക്ക് സംഭവിക്കാൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ സംഭവിക്കാൻ പോകണം, അതിന് മുമ്പുള്ള ഒരു അടയാളമാണല്ലോ ഈ പത്രം എന്ന് പറഞ്ഞ്. ഇനി ഒരു ദിവസവും കൂടെ ഉള്ള 6 ദിവസം. പിറ്റേ ദിവസം ഞാൻ ചെന്ന് അതേ കണക്ക് പ്രാർത്ഥിച്ചു, ഈശോയെ പ്രാർത്ഥിച്ച് മാതാവിനെ പ്രാർത്ഥിച്ച് ഉണ്ണിയേശുവിൻ്റെ ഔസേപ്പിൻ്റെ പിതാവിൻ്റെയും ചെന്നപ്പം ഉണ്ണിയേശുവിൻ്റെ കഴുത്തിലൊരു കൊന്ത കിടക്കുന്നു. ഞാനത് എനിക്ക് അത്രത്തോളം സന്തോഷം കണ്ടു ഞാൻ കരഞ്ഞവിടെ നിന്ന്. ഭഗവാനെ, ആ കൊന്ത ഞാൻ ഇന്നും ഉപയോഗിക്കുകയും ഇന്നും അത് എത്രയോ വർഷമായിട്ട് ഇന്നും ഞാൻ ആ കൊന്ത ഉപയോഗിച്ചാണ് കൊന്ത ചെല്ലുകയും ജപമാല റാലിയിൽ പങ്കെടുക്കുകയും എല്ലാം ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.